ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് കുറച്ച് ഗിഫ്റ്റ് കിട്ടിയ പാത്രങ്ങളൊക്കെ ആട്ടോ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ മോൻ്റെ കമ്പനിയിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റ് ബോക്സുകളാണിത്. സ്റ്റാക്ക് ബോക്സ്, എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സുകളാണ്. നമുക്ക് പയറ്, കടല, പരിപ്പ് ഇതൊക്കെ ഇട്ട് വെക്കാൻ വേണമെങ്കിൽ, വലിയ കശു കാഷ്നട്ട്, ബദാം, പിന്നെ പിസ്ത പിസ്ത അതൊക്കെ പോലെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കാറ്റ് കയറാണ്ട് ഇരുന്നോളും. പിന്നെ വല്ല പൊടികളൊക്കെ പൊടിച്ച് പൊടിച്ചതുണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നോളും. അപ്പോൾ ഞാൻ തുറന്ന് കാണിക്കാം കേട്ടോ. ആറ് ബോക്സ് ഉണ്ട് ഇതിനകത്ത്, എയർ ടൈറ്റ് ആയിട്ടുള്ളത് ആറ് ബോക്സ്. അത് ഞാൻ തുറന്ന് കാണിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ കാണിച്ചു തരാം. ഓരോന്നും ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഒരു രണ്ട് സ്ക്വയർ ആയിട്ടുള്ളതുണ്ട്, പിന്നെ ഇത്തിരി ലോങ് ആയിട്ടുള്ള എണ്ണമുണ്ട്. അപ്പോൾ സ്ക്വയർ ആയിട്ടുള്ളതിൽ എന്തെങ്കിലും നമുക്കിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാൻ തന്നെയാണെന്നുണ്ടെങ്കിൽ അത് എടുത്ത് വെക്കാം കേട്ടോ. കുറച്ച് മാവൊക്കെ ഉള്ളെങ്കിൽ അതൊക്കെ എടുത്ത് വെക്കാം ഫ്രിഡ്ജിൽ, എയർ ടൈറ്റായിട്ട് അവിടെ ഇരുന്നോളും, പൊങ്ങി പോകുമൊന്നുമില്ല. പിന്നെ പയറ്, പരിപ്പ്, കടല, അങ്ങനെയൊക്കെ ബദാം അല്ലെങ്കിൽ ഈന്തപ്പഴം ഒക്കെ നമുക്ക് എന്ത് എന്ത് വേണമെങ്കിലും കാറ്റ് കയറാത്ത രൂപത്തിൽ നമുക്കത് എടുത്ത് വയ്ക്കാം. ഫ്രിഡ്ജിൽ വെക്കാനൊക്കെ നല്ല നല്ല പ്ലാസ്റ്റിക് ബോക്സുകളാണ് കേട്ടോ. അപ്പോൾ ഓരോന്നും ഇതുപോലെ സ്ക്വയറായിട്ടുള്ളതുണ്ട്, നീളത്തിലുള്ളതുണ്ട്. ഇതൊക്കെ ശരിക്കും നമുക്ക് ഉഴുന്ന പരിപ്പൊക്കെ ഇട്ട് വയ്ക്കാം. അത് പിന്നെ കപ്പലണ്ടി വറുത്തതൊക്കെ ഇട്ട് വയ്ക്കാം. ഇത്തിരി മിക്സ്ചറ്, സ്നാക്സ് ഒക്കെ പോലെയുള്ളതൊക്കെ ഇട്ട് വയ്ക്കാം. അപ്പോൾ ഇതാണ് രണ്ട് സ്ക്വയർ ബോക്സ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ എയർ ടൈറ്റായിട്ട് തന്നെ അങ്ങനെ ഇരുന്നോളും കണ്ടോ. പിന്നെ ഉള്ള ഒരു നീളത്തിലുള്ളൊരു ബോക്സാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല കളറ്, നീല കളറ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെ അടുക്കി വെച്ച് അടുക്കി വെക്കാം. അപ്പോൾ അങ്ങനെ നല്ല ഭംഗിയുള്ള പാത്രങ്ങൾ എല്ലാ വർഷവും കിട്ടും മോനിത്. പിന്നെ ഒരു കുക്കർ കിട്ടിയിട്ടുണ്ട്. ഇത് കൂടാതെ ഒരു കുക്കർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ ഇട്ട് വയ്ക്കാൻ പാകത്തിന് ഒരു പറയുമ്പോൾ നമുക്കിതുപോലെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് വാങ്ങിച്ചു തരും അവർ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാസ്റ്റിക് ബോക്സ്, എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സുകൾ. കണ്ടോ എന്ത് ഭംഗിയായിട്ടായിരിക്കണേന്ന് നോക്ക്. നല്ല ഭംഗിയുള്ള പാത്രങ്ങളാണ് കേട്ടോ. ആറ് ബോക്സ് ഉണ്ട്. ഇതുപോലെ നമുക്ക് ഓരോന്നിലും ഇട്ട് വെച്ച് വെക്കാം. പിന്നെ നമുക്ക് കിട്ടിയേക്കുന്ന ഒരു കുക്കറാണ്. നല്ല അടിപൊളി കുക്കറാട്ടോ. അതിൻ്റെ മൂടിയൊക്കെ തുറക്കാനായിട്ട് എളുപ്പം. നമ്മൾ വിചാരിക്കും അയ്യോ ഭയങ്കര പാടാണ് അതിനകത്തുനിന്ന്, പക്ഷേ സിമ്പിളാണ്. പെട്ടെന്ന് നമുക്ക് തുറക്കാനും അടയ്ക്കാനും പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ അതുകൂടാണ്ട് ഇതിനൊരു വേറൊരു അടപ്പ് കൂടിയുണ്ട് കേട്ടോ. നമുക്ക് വല്ല ബിരിയാണി കുറച്ച് കുറച്ച് ബിരിയാണിയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെറിയൊരു ഹോളായിട്ടുള്ളൊരു അടപ്പും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പാത്രമാണ് പ്രസ്റ്റീജിൻ്റെ കുക്കർ. അങ്ങനെ ഒരു കുക്കർ കുക്കറും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ കിട്ടി. നല്ല ഇപ്പോഴത്തെ മോഡേൺ ഇതാണ്, സ്റ്റീലിൻ്റെയാണ്. പിന്നെ ഒരു ഒരു പാത്രം കിട്ടിയിട്ടുണ്ട്.
കാസറോൾ പോലെ നമുക്കെന്തെങ്കിലും അടച്ചു വയ്ക്കാൻ, ചൂടുള്ള ഇതൊക്കെ അടച്ചു വയ്ക്കാനായിട്ട് നല്ലൊരു പാത്രമാണ്. അതും കമ്പനിയിൽ നിന്ന് കിട്ടിയതാണ്. കാസറോൾ പോലെ ഇരിക്കും, ഫുൾ സ്റ്റീ സ്റ്റീലാണ്. വേറെ ഒരെണ്ണം കൂടി കിട്ടിയിട്ടുണ്ട് കാസറോൾ തന്നെ, ജാക്സൻ്റെ. അപ്പം നമുക്കിത് ഇതൊക്കെ വളരെ ഉപയോഗപ്രദമുള്ള പാത്രങ്ങളാണല്ലോ, ഇഡ്ഡലിയോ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുക. പിന്നെ ഇത് ഈ ഈ ഇത് കിട്ടിയത് എന്തെന്നാണെന്നറിയാമോ? ഞങ്ങൾ ഓണ ഫണ്ട് ചേർന്നിരുന്നേ. ഓണ ഫണ്ടിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റാണത്. ഓണം ആകുമ്പോഴത്തേക്ക് നിറച്ച് പാത്രങ്ങളായി. ഒരുപാട് പാത്രങ്ങൾ ഇത്തവണ കിട്ടിയിട്ടുണ്ട്. രണ്ട് കുക്കർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് കുക്കർ കിട്ടിയിട്ടുണ്ട്. അത് നല്ല അടിപൊളി കുക്കറാണ്. അപ്പോൾ പഴയതൊക്കെ കളഞ്ഞപ്പോൾ പുതിയത് നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഓണ ഫണ്ടെന്നും പറഞ്ഞുകൊണ്ടൊരു ഇതുണ്ട്. ഇത് നോൾട്ടയുടെയാണ്. നല്ല പഴയതൊക്കെ കളഞ്ഞ് നമുക്ക് പുതിയത് ഉപയോഗിക്കാം. അങ്ങനെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഓണവിഭവങ്ങൾ. ഓണത്തിന് മുന്നേ കിട്ടിയ പാത്രങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇത്തവണ കോളടിച്ചു. അപ്പോൾ ഇതാണ് രണ്ട് കുക്കറ്, രണ്ട് കുക്കർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഓണത്തിൻ്റെ സ്പെഷ്യൽ സാധനങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഇതാണ്. ഗിഫ്റ്റ് ബോക്സുകൾ, കുക്കറ്, രണ്ട് കുക്കറ്, രണ്ടല്ല മൂന്ന് കുക്കറുണ്ട്, പിന്നെ കാസറോളുണ്ട്. ഇതൊക്കെയാണ് ഓണവിഭവങ്ങൾ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ ഓണവിഭവങ്ങളാണ് ഇതൊക്കെ. ഇത്തവണ പാത്രങ്ങളാണ് കൂടുതൽ കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഇതൊക്കെയാണ് എൻ്റെ പാത്രങ്ങൾ. രണ്ട് കുക്കറ്, രണ്ട് കുക്കറിലല്ലോ മൂന്ന് കുക്കറുണ്ട്, കാസറോളുണ്ട്, എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സുകളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. കണ്ടാൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇനിയൊരു വീഡിയോ ആയിട്ട്, ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. എന്നുള്ള നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കണ്ടോ? Okay, thank you, bye. Okay.